ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ശല്യക്കര എലികൾ, പല്ലി, പാറ്റ ഇവയൊക്കെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നെല്ലാം തുരുത്തി ഓടിക്കാൻ നമുക്ക് ഒരു പിടി ഉപ്പ് മാത്രം മതി. അപ്പോൾ വളരെ നല്ല ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും welcome back to tasty curry. കിച്ചണിലെ, സ്റ്റോർ റൂമിലെ, അതുപോലെ ഗാർഡൻ, ഇവ ഇവിടെയൊക്കെ എലിയുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. അപ്പോൾ അതിനെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ തന്നെയാണ് ഇത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ വിളിച്ചത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, ഇതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് കുറച്ച് kalluppaണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിന് പകരം നമുക്ക് പൊടി ഉപ്പ് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ആ എടുത്ത ഉപ്പ് കല്ലിലോട്ട് നമ്മൾ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ജ്യൂസിന് പകരം നമുക്ക് പിന്നെ കംഫർട്ട് അല്ലെങ്കിൽ ഷാമ്പു, ലൈസോള് ഇതിലേതെങ്കിലും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ സൈഡിലെ അതുപോലെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഉണ്ടാവും, പോട്ടഡ് പ്ലാന്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൊണ്ടുവെക്കാം. അതുപോലെ ഫ്രൂട്ട്സൊക്കെ വെച്ചേക്കുന്ന പാത്രത്തിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുവെക്കാവുന്നതാണ്. അവിടെയൊക്കെ ആണെങ്കിൽ ഈച്ചയുടെ ശല്യം, ചെറിയ ചെറിയ ഫ്രൂട്ട്സിൻ്റെ അവിടെ ചെറിയ ചെറിയ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ്. അതേപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാവുന്നതാണ്. നമ്മൾ പലതരത്തിലുള്ള ഫുഡൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിലൊരു ബാഡ് സ്മെല്ലൊക്കെ ഇങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലെല്ലാം ഇത് കളക്ട് ചെയ്തിട്ട് നല്ലൊരു ഫ്രഷ്നെസ് ഫ്രിഡ്ജിനുള്ളിൽ നിലനിർത്താൻ പറ്റും. ഉപ്പിൽ നമ്മൾ നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ഒഴിച്ചുണ്ടാക്കുന്ന ഒരു മിക്സ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാവൂ. ഇവിടെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രൂട്ട്സൊക്കെ വെച്ചതിൻ്റെ അടുത്തായിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. രണ്ടാമത്തെ ടിപ്പ് രണ്ടാമത്തെ ടിപ്പ് നമ്മൾ പയറുവർഗ്ഗങ്ങളൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്യാറുണ്ട്. അങ്ങനെ മേടിച്ച് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് കഴിയുമ്പോൾ അതിൽ ചെള്ളിൻ്റെയും പുഴുവിൻ്റെയൊക്കെ കുത്തലുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന കണ്ടെയ്നറിലോട്ട് നമുക്ക് കുറച്ച് kalluppo അല്ലെങ്കിൽ ഉപ്പ് പൊടിയോ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല.
മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ മേടിച്ച് കന്നാസിനകത്ത് സ്റ്റോർ ചെയ്യാറുണ്ട്. അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ ഒന്നോ രണ്ടോ kalluppu ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ വെളിച്ചെണ്ണ കണച്ച് പോകുന്നത് ഒഴിവായി കിട്ടും. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അരിപ്പൊടിയൊക്കെ നമ്മളിങ്ങനെ പൊടിച്ച് കുറച്ച് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് അത് കുറച്ച് കഴിയുമ്പോൾ അത് കട്ട കെട്ടിപ്പോവും, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ ചെള്ളുകളൊക്കെ ഉണ്ടായി വരും. അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ ഉപ്പ് പൊടിയോ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഈനോ ആണ്. അപ്പോൾ ഒരു പാക്കറ്റ് ഈനോ പൊട്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈനോയ്ക്ക് പകരം നമുക്ക് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനീഗറാണ്. അപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ആക്കിയിട്ട് പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൂടി പോകാൻ പാടില്ല. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഉരുളയാക്കി എടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് കൂടി പോകരുതെന്ന് പറയുന്നത്. അതുപോലെ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് മിക്സാക്കരുത്. ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് പിന്നെ അത് ഉരുളയാക്കി എടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ താഴെയായിട്ട്, അതുപോലെ വിറക് ഒക്കെ വെക്കുന്ന സ്ഥലത്ത്, പിന്നെ അതുപോലെ വിൻഡോയുടെ സൈഡിൽ, ഇവിടെയൊക്കെ പല്ലി, എലി, ഈ അതുപോലെ പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിരിക്കും. അവിടെയൊക്കെ നമുക്കിത് കൊണ്ടുവെക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഒരു ഉരുളയാക്കി എടുത്തിട്ട് പിന്നീട് അതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളയാക്കി എടുക്കുന്നുണ്ട്, ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ, ഉപ്പ്, ഗോതമ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ ആകർഷിക്കാനായിട്ട് പിന്നീട് എടുത്തിരിക്കുന്നത് മൂന്ന് ബിസ്ക്കറ്റാണ്. ആ മൂന്ന് ബിസ്ക്കറ്റ് നന്നായിട്ട് പൊടിച്ച് കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ബിസ്ക്കറ്റ് ഫ്രിഡ്ജിനകത്താണ് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് വെച്ചിരുന്നത്. കുറേ നാളായ ബിസ്ക്കറ്റാണ്. അത് ഇപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അത് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നല്ല പൊടിഞ്ഞ് തന്നെ വരുന്നുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. നമ്മൾ ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ആദ്യമുള്ളത് നമ്മൾ പിന്നെ ഒരു ഡപ്പയ്ക്കകത്തിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ അത് നല്ലതായിട്ട് തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.
അങ്ങനെ ഒരു ബൗളിലോട്ട് ബിസ്ക്കറ്റെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ചെറിയൊരു ബൗളിലോട്ട് കുറച്ച് വിനീഗർ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉരുളയാക്കി വെച്ചിരിക്കുന്ന ആ ഓരോ ബോൾസും ആ വിനീഗറിലോട്ടൊന്ന് മുക്കിയിട്ട് ആ ബിസ്ക്കറ്റിൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റിൻ്റെ പൊടിയാണ് എടുത്തത്. ഇനി അതിന് പകരം നമുക്ക് ശർക്കര പൊടിച്ച പൊടിയും എടുക്കാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ കോട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം എലി ആകർഷിച്ചിട്ട് ഇത് വന്ന് കഴിക്കുകയും എലി പരവേശം എടുത്തിട്ട് വീട്ടിൽ നിന്നും അതുപോലെ നാട്ടിൽ നിന്നെല്ലാം ഇത് ഓടിപ്പോകുന്നതായിരിക്കും. പോകുന്ന വഴിക്ക് ഇത് ചത്തുപോവുകയും ചെയ്യും. അതുപോലെ എടുത്തിട്ട് നമുക്ക് ചിരട്ടയ്ക്കകത്തോ അല്ലെങ്കിൽ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, ആ അടപ്പിനകത്തോ അല്ലെങ്കിൽ മുട്ടത്തോടിലൊക്കെ വെച്ചിട്ട് നമുക്ക് എലിശല്യം എവിടെയാണോ കൂടുതലായിട്ടുള്ളത്, അതുപോലെ പല്ലിശല്യം ഉള്ളത് അവിടെയൊക്കെ നമുക്കിത് കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പോൾ ഇത് വന്ന് കഴിക്കുമ്പോൾ അതിന് പരവേശം എടുത്തിട്ട് വയറ്റിൽ ചെല്ലുമ്പോൾ തന്നെ അതിന് ഡീഹൈഡ്രേഷൻ നടന്നിട്ട് അത് പരവേശം എടുത്ത് നിർജ്ജലീകരണം എലികളാട്ടെ അതുപോലെ പല്ലി പാറ്റയൊക്കെ ഇത് വന്ന് കഴിക്കും. അങ്ങനെ കഴിക്കുന്ന സമയത്ത് വയറ്റിൽ ചെല്ലുന്ന സമയത്ത് അത് പരവേശം എടുക്കും. ആ സമയത്ത് അവിടെ ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ പരവേശം എടുത്തിട്ട് ആ സ്ഥലത്ത് തന്നെ ഓടിപ്പോവും. ആ പോകുന്ന വഴിക്ക് അത് കൂടുതലും അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ആറാമത്തെ ടിപ്പ്, ഒരു ബൗളിലോട്ട് മൂന്നാല് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് ചതച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചതച്ചെടുത്ത വെളുത്തുള്ളി ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു പിടി kalluppu ഇട്ട് കൊടുക്കുന്നുണ്ട്. kalluppiന് പകരം നമുക്ക് പൊടിയുപ്പാണേലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ചു വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ തിളച്ച് വന്ന് കഴിഞ്ഞ് ഒരു നാല് മിനിറ്റ് കൂടെ അങ്ങനെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കി അത് തണുക്കാനായിട്ട് വെക്കുന്നു. അങ്ങനെ അത് തണുത്ത് കഴിഞ്ഞിട്ട് വേറെ ബൗളിലോട്ട് അത് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരടപ്പ് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡെറ്റോളിന് പകരം നമുക്ക് ലൈസോൾ ഉണ്ടെങ്കിൽ ലൈസോളും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഡെറ്റോൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ഇതുപോലൊരു ബോട്ടിലെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ബോട്ടിലിൻ്റെ ക്യാപ്പിന് ചെറിയ ചെറിയ ഹോളും ഇട്ടിട്ടുണ്ട്. ഇനി ബോട്ടിലിന് പകരം നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് പല്ലി പാറ്റ എലിയൊക്കെ വന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഇത് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നീട് ആ സ്ഥലത്തോട്ടൊന്നും ഇതൊന്നും വരത്തില്ല.
എലി, എലി, പാറ്റ ഇതിനൊക്കെയാണെങ്കിൽ ഫുഡിൻ്റെയൊക്കെ സ്മെല്ല് പെട്ടെന്ന് അത് മണത്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ സ്മെല്ല് ഇത് വെറുക്കുന്ന ഒരു സ്മെല്ലാണ് അതിന് ഫീൽ ചെയ്യുന്നത്. അത് കാരണമാണ് അത് വരാത്തത്. കാരണം അതിൽ നമ്മൾ ചേർത്ത വെളുത്തുള്ളിയിൽ സൾഫറിൻ്റെയും കൂടുതൽ സ്മെല്ലുണ്ട്. അത് അത് വെറുക്കുന്ന ഒരു സ്മെല്ല് തന്നെയാണ്. ഒരു പ്രാവശ്യം നമുക്ക് ഇത് ചെയ്താൽ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് തുടർച്ചയായിട്ട് തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നത്. ലാസ്റ്റ് ടിപ്പ്, ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ കരിയൊക്കെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്നതാണ്. പാനൊന്ന് കമത്തി വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആദ്യം ഉപ്പാണ്. ഉപ്പ് വിതറി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈനോ ആണ് എടുത്തിരിക്കുന്നത്. ഈനോയ്ക്ക് പകരം നമുക്ക് ബേക്കിംഗ് സോഡയും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈനോ അതിലോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഞാൻ ഇട്ട് കൊടുക്കത്തില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡിഷ് വാഷാണ്. ഡിഷ് വാഷും അതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാഷൂടെ ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേന് അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നതായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നീട് നേരത്തെ എടുത്ത ആ നാരങ്ങയുടെ തൊണ്ടൂടെ എടുത്തിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തോട്ട് ഒരു മൂന്നാല് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ക്ലീനാക്കാൻ നോക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ ഒന്ന് മാറ്റി കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പകുതി പാർട്ട് മാത്രമേ ആ ടിഷ്യൂ പേപ്പർ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് തൂത്ത് നോക്കുന്നുണ്ട്. അപ്പം നേരത്തെ ഉള്ളതിനെക്കാട്ടിലും ഒന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇനിയും പിന്നെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ആ പാനിൻ്റെ ഒരു പകുതി പാർട്ട് മാത്രമേ ഞാൻ ക്ലീനാക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ ക്ലീനാക്കിയതും ക്ലീനാക്കാത്ത പാർട്ട് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കാണാവുന്നതാണ്. ബാക്കിയുള്ള ഈനോ കൊണ്ട് നമ്മൾ പാത്രത്തിൽ ഒഴി ഉണ്ടാക്കിയ പോലുള്ള ഒരു സൊല്യൂഷൻ ആണ് ആ കപ്പിനകത്തും ഉണ്ടാക്കിയത്. ഇനി ആ മറ്റേ പാർട്ടൂടെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഈനോ കൊണ്ട് നമ്മൾ പാത്രത്തിൽ ഒഴി ഉണ്ടാക്കിയ പോലുള്ള ഒരു സൊല്യൂഷൻ ആണ് ആ കപ്പിനകത്തും ഉണ്ടാക്കിയത്. ഒരു പിടി ഉപ്പുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പാത്രങ്ങൾ കഴുകാം. അതുപോലെ ബക്കറ്റ്, ബാത്റൂം ഉപയോഗിക്കുന്ന ബക്കറ്റ്, മഗ്ഗ് ഒക്കെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്.
നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് പാൻ ക്ലീനായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു പിടി ഉപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയുണ്ട് ഉപ്പ് വെച്ചിട്ടുള്ള കുറേ ടിപ്പുകളുണ്ട്. ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൊണ്ട് തന്നെ വിളിച്ച് നോക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെയും ബൈ. Thanks for watching.